എക്സ് ബിഎസ്എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷന്റെ സ്വപ്ന പദ്ധതിയുടെ രേഖാപ്രകാശനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കുടുംബസംഗമം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എം.കെ. രവി ഉദ്ഘാടനം ചെയ്തു.
എക്സ് ബിഎസ്എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷന്റെ സ്വപ്ന പദ്ധതിയും രേഖാപ്രകാശനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കരുവാറ്റ മാർത്തോമ ചർച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടനയുടെ നേതാക്കന്മാർ സംയുക്തമായി പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന കുടുംബ സംഗമം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എം.കെ. രവി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് യാതൊരു വിധത്തിലുള്ള ഐഡന്റിഫിക്കേഷൻ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്ന് മിക്കവാറും ചില ആനുകൂല്യങ്ങൾ ആർമിക്ക് തുല്യമായിട്ടുള്ളത് എക്സ് ബിഎസ്എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷന്റെ ശക്തമായ ഇടപെടലുകൾ കാരണം സാധിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ഇപ്പോഴും നമ്മൾ സർക്കാരുകളുമായിട്ടാണ് നമുക്ക് ഇടപെടാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് എം സദാശിവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എൻ കൃഷ്ണകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ചേർന്ന് സ്വപ്ന പദ്ധതിയുടെ രേഖാപ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കാരുണ്യ ഫണ്ടിന്റെ വിതരണവും നടന്നു. തുടർന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. Vice president Somakumaran, joint secretary Joseph Nicholas, founder member Jayadevan Kamalasanan, executive മെമ്പർമാരായ നാസർ എ, സിബിൾ, ബിന്ദു പ്രസന്നൻ, ട്രഷറർ മുരളീധരൻ എന്നിവർ സംസാരിച്ചു. CD NET News, Harippad.
Mannar Kurattikkad Muhiyuddin ജുമാ മസ്ജിദിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ ഹാജി ഇക്ബാൽ കുഞ്ഞ് പതാക ഉയർത്തി.
മാന്നാർ കുരുട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ റിപ്പബ്ലിക് ദിന ആഘോഷം സംഘടിപ്പിച്ചു. ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ് പതാക ഉയർത്തി. ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ, ചീഫ് ഇമാം നിസാമുദ്ദീൻ നയിമി എന്നിവർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. തുടർന്ന് മധുര വിതരണം നടത്തി. അസിസ്റ്റന്റ് ഇമാം ഷമീർ ബാഖവി, ജമാഅത്ത് ഭാരവാഹികളായ നിയാസ് ഇസ്മയിൽ, സുലൈമാൻ കുന്നേൽ, റഹ്മത്ത് കാട്ടിൽ, ജമാഅത്ത് അംഗങ്ങൾ, മദ്രസ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് ഓഗസ്റ്റ് 15. സന്തോഷത്തിന്റെ ദിവസമായതുപോലെ തന്നെ മറ്റൊരു സന്തോഷ ദിനമാണ് ജനുവരി 26 എന്നുള്ളത്. അതിനെക്കുറിച്ച് ചുരുങ്ങിയ രൂപത്തിൽ, എന്നാൽ വിശദമായ രൂപത്തിൽ തന്നെ നല്ലതുപോലെ മനസ്സിലാകുന്ന രൂപത്തിൽ രണ്ടുപേരും അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
CD Net News, Mannar.